ട്രാഫിക് ഏഹ്, റെഗുലേഷൻസ് പോലീസ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട് മൂന്നാം തീയതി. അത് രണ്ട് ഘട്ടമായിട്ടാണ് ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. ഒന്ന് കൊടിയേറ്റത്തിന്റെ സമയം, അത് രാവിലെ പതിനൊന്ന് മണിക്കാണ് കൊടിയേറ്റം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ആ സമയത്ത് നമ്മളൊരു പത്ത് മണി മുതൽ പത്ത് പന്ത്രണ്ട് മണി വരെ, രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് മണി വരെ രണ്ട് മണിക്കൂറും, പിന്നെ വൈകിട്ട് നേർച്ചയുമായി ബന്ധപ്പെട്ട് മൂന്നര മണി മുതൽ ഒമ്പതര മണി വരെ, വൈകുന്നേരം മൂന്നര മുതൽ ഒമ്പതര വരെ രണ്ട് രണ്ട് ഘട്ടങ്ങളായിട്ടാണ് പോലീസ് ക്രമീകരണം. അത് പ്രധാനമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത് പെരിന്തൽമണ്ണ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ, പട്ടാമ്പിയിലേക്ക് പെരിന്തൽമണ്ണ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ കൊപ്പം, തൃത്താല കൊപ്പം എന്നീ സ്ഥലങ്ങളിലാണ് ഡൈവർഷൻ ഉദ്ദേശിക്കുന്നത്. പാലക്കാട് ഭാഗത്തു നിന്നും പട്ടാമ്പിയിലേക്ക് വരുന്ന വാഹനങ്ങൾ കുളപ്പുള്ളി ഭാഗത്തു നിന്നാണ് ഡൈവർഷൻസ്. അത് ഏത് ഭാഗത്തേക്കാന്നുള്ളത് വ്യക്തമായിട്ടൊക്കെ നമ്മൾ അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഗുരുവായൂർ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾക്ക് രണ്ട് ഭാഗത്താണ് ഡൈവർഷൻസ് ഉള്ളത്. ഒന്ന് കൂറ്റനാട് ജംഗ്ഷനിലുണ്ട്, ഒന്ന് കൂട്ടുപാത ഭാഗത്തേക്കുണ്ട്. അത് പാലക്കാട് ഭാഗത്തേക്കൊക്കെ പോകേണ്ട വാഹനങ്ങൾക്കാണ് കൂട്ടുപാതയിൽ വരുന്നത്. ഈ പെരിന്തൽമണ്ണ ഭാഗത്തേക്കൊക്കെ പോകേണ്ട വാഹനങ്ങളൊക്കെ കൂറ്റനാട് നിന്ന് തൃത്താല വഴിക്ക് ഡൈവർഷൻ ഉണ്ടായിരിക്കും. ഇത്രയും കാര്യങ്ങൾ ക്ലിയറാണ്. ഇതാണ് പോലീസ് ചെയ്യുന്നത്. അപ്പോൾ ജനങ്ങൾ എല്ലാവരും ഈ ഡ- ഡൈവർഷനോട് നല്ല രീതിയിൽ സഹകരിക്കണം എന്ന് നമ്മൾ.